സന്തോഷമില്ല എനിക്കെപ്പോഴും സ്ത്രീകളെ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ ഇവിടെ കൂടി ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഭൂപ് സ്ത്രീകളാണ് എനിക്ക് മൂന്നിൽ കാണുന്നത് അപ്പോൾ എപ്പോഴും സംരംഭത്തെ കുറിച്ചും ഒക്കെ ഞാൻ ആവർത്തനം പല സ്ഥലങ്ങളിലൊക്കെ ഇവിടുത്തും കണ്ടിട്ടുമുണ്ട് ഇന്നിപ്പോ മൂപ്പയുടെ പുതിയ ഒരു സംരംഭം ആലപ്പുഴയിൽ അത്രയും വലിയൊരു ഷോറൂമിന് ശേഷം കൊച്ചിയിൽ വലിയൊരു ഷോറൂം ഇവിടെ നമുക്കായി തുറന്നു തരികയാണ് അപ്പോൾ ഓരോ ഉയർച്ചയുടെ ഓരോ പണക താങ്കളും മൂലയെ പോലെ മൂലം പോലെയുള്ള അനേക ശക്തരായ സ്ത്രീകളുടെ ഇന്നലെയുള്ള വിജയ മൂലത്ത് കാണാനും അത് ചെറിയൊരു പങ്ക പഠിക്കാനും സാധിക്കുക എന്ന് പറയുന്ന ഒരു പരിസ്ഥിതിയിൽ നിന്നുള്ളവരെ എനിക്ക് ഏറെ അഭിമാനവും സന്ദേശവും കഴിയുന്ന ഒരു കാര്യമാണ് ഇന്ന് പ്രത്യേകിച്ച് ഈ വേദി പങ്കിടാൻ എനിക്ക് സാധിക്കുന്നത് എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ല എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെ ഏറ്റവും അറിപ്പിച്ച് നീക്കി വിളിച്ചിരിക്കുന്ന ഒരു കൂട്ടുകാരി ഭാവനയോടൊക്കെയാണ് ഞങ്ങൾ യൂഡ പോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള നമ്മളെല്ലാവരുടെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഭാവിയും ഇപ്പം ഞാൻ അങ്ങനത്തെ സ്നേഹവും ബഹുമാനവും ആരാധനയും എനിക്കുള്ള ഒരു രീതിയാണ് ഭാവന ഭാവിയുടെ കൂടെ ഗെയിമിയെത്താൻ സാധിച്ചതും എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ സംരംഭം വലിയ വലിയ വിജയങ്ങളിലേക്ക് പകപ്പെട്ട് എന്നാൽ മോഹിയുടെയും സജീവിയുടെയും കുടുംബത്തിനെയും തിഹാർ ഡിസൈഡ്സിൻ്റെ എന്റെ കുടുംബം ഇനിയും ഒരുതായ ഒരു സ്നേഹവും പ്രോത്സാഹനവും ഇപ്പോൾ ഡിസൈൻഷൻ ഓക്കെ ഒന്നും ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു എല്ലാവർക്കും ആശംസകൾ വരിക